നമസ്കാരം, Malayali Varthaയിലേക്ക് സ്വാഗതം. വിമാനം തകർന്നത് റഷ്യൻ മിസൈൽ പതിച്ച് തന്നെയാണ് എന്ന് Azerbaijan സർക്കാർ കട്ടായം പറയുകയാണ്. ഇതോടുകൂടി Azerbaijan ഇൽ നിന്നും വലിയ രീതിയിലുള്ള മുറവിളി റഷ്യയ്ക്ക് നേരെ ഉയരുന്നു. റഷ്യ യുക്രൈൻ യുദ്ധം നിരപരാധികളുടെ കൂടി ജീവനെടുക്കുകയാണ്. വ്യോമപാതകൾ അപകടം നിറഞ്ഞതായി മാറുകയാണ്. റഷ്യ യുക്രൈൻ ആക്രമണം തന്നെയാണ് ഇപ്പോൾ പല വിമാനങ്ങളും ആ മേഖലയിലൂടെ പറക്കുന്നതിന് ഭയപ്പെടാൻ കാരണമായി മാറുന്നത്. ക്രിസ്മസ് ദിനത്തിലാണ് മുപ്പത്തിയെട്ട് പേരുടെ ജീവനെടുത്തുകൊണ്ട് Azerbaijan വിമാനം കത്തി അമർന്ന് താഴേക്ക് പതിച്ചത്. ലോകം ഞെട്ടിപ്പോയ സംഭവമായിരുന്നു. ആദ്യം ഇതൊരു ടെക്നിക്കൽ പിഴവാണ് എന്ന് കരുതിയെങ്കിലും പിന്നീടാണ് അതിന്റെ കൂടുതൽ വിവരങ്ങൾ പുറത്തേക്ക് വന്നത്. അതായത് വിമാനം വെടിവെച്ചിട്ടതാണ് എന്നും അല്ല മിസൈൽ പതിച്ച് അപകടമുണ്ടായതാണും എന്നുള്ള തരത്തിലേക്കൊക്കെ ചർച്ചകൾ വഴിമാറിയതോടെയാണ് റഷ്യൻ മിസൈലാണ് വിമാനത്തിൽ പതിച്ചത് എന്നുള്ള കൂടുതൽ വിവരങ്ങളിലേക്ക് കാര്യങ്ങൾ എത്തിയത്. ഇതോടുകൂടി ഇപ്പോൾ Azerbaijan സർക്കാർ പൂർണ്ണമായും റഷ്യക്കെതിരെ തിരിഞ്ഞിരിക്കുകയാണ്. ചെചൻ തലസ്ഥാനമായ ഗ്രോസ്നിയിൽ വെച്ചാണ് എൺപത്തിനാല് മുപ്പത്തിരണ്ട് എന്ന വിമാനത്തിന് നേരെ റഷ്യയുടെ സർഫസ് ടു എയർ മിസൈൽ ആക്രമണമുണ്ടായതെന്ന് പ്രാഥമിക അന്വേഷണ റിപ്പോർട്ടിനെ അടിസ്ഥാനമാക്കി ചില വൃത്തങ്ങളിൽ നിന്ന് വിവരങ്ങൾ പുറത്തേക്ക് വന്നിട്ടുണ്ട്. നിരവധി തവണ അപേക്ഷിച്ചിട്ടും റഷ്യൻ വിമാനത്താവളങ്ങളിൽ അടിയന്തര ലാൻഡിംഗ് നടത്താൻ അനുമതി നൽകിയില്ല എന്ന് ഇവർ ആരോപിക്കുന്നു. റഷ്യൻ വ്യോമതാവളങ്ങളിലോ അല്ലെങ്കിൽ വിമാനത്താവളങ്ങളിലോ ഇറക്കാൻ അനുമതി നൽകിയിരുന്നുവെങ്കിൽ ഇത്ര വലിയൊരു അപകടം ഉണ്ടാകുമായിരുന്നില്ല എന്ന് Azerbaijan പറയുന്നു. വിമാനത്തിലെ അവസാന നിമിഷങ്ങളെക്കുറിച്ചുള്ള ചില വീഡിയോകളും മനുഷ്യരുടെ നിലവിളികളും ഒക്കെ തന്നെ ഇപ്പോൾ പുറത്തേക്ക് വരുമ്പോൾ Azerbaijan വലിയ രീതിയിൽ റഷ്യയ്ക്ക് നേരെ തിരിഞ്ഞിരിക്കുന്ന ഒരു ഘട്ടം എത്തിയിരിക്കുകയാണ്. അവസാന നിമിഷം, അതായത് അപകടം സംഭവിച്ചു, എത്രയും പെട്ടെന്ന് ലാൻഡിങ്ങിന് പൈലറ്റ് പരക്കം പായുന്ന സമയങ്ങളിലും അവസാന നിമിഷവും യാത്രക്കാരെ സംരക്ഷിക്കുന്നതിനുള്ള നീക്കം പൈലറ്റ് നടത്തിയിരുന്നു. വിമാനത്തിൽ നിന്ന് താഴേക്ക് ചാടാൻ മനുഷ്യർ വെപ്രാളം കാട്ടുന്ന നിമിഷങ്ങളൊക്കെ തന്നെയാണ് അവസാനം അതിലുണ്ടായിരുന്നത്. റഷ്യയിൽ ഇറക്കാൻ അനുമതി കൊടുക്കാത്തതിനെ തുടർന്നാണ് കസാഖിസ്ഥാനിലേക്ക് വിമാനം പറന്നത്. ചെചന്യയിലെ നൌസ്കി ജില്ലയിലുള്ള പാൻസർ വ്യോമ പ്രതിരോധ സംവിധാനത്തിൽ നിന്നുള്ള മിസൈലാണ് വിമാനത്തെ ആക്രമിച്ചത് എന്നാണ് റിപ്പോർട്ടുകൾ സൂചിപ്പിക്കുന്നത്. ആ സമയം ജാമറുകൾ വിമാനത്തിലെ ആശയവിനിമയ സംവിധാനത്തെ പ്രവർത്തനരഹിതമാക്കുകയും ചെയ്തിരുന്നു. അടിയന്തര ലാൻഡിംഗ് നടത്തുന്നതിന് തൊട്ടു മുൻപ് വിമാനം പൊട്ടിച്ചിതറിയതിനെ തുടർന്ന് തിരുപ്പിറവി ദിനത്തിൽ നടന്ന അപകടത്തിൽ മുപ്പത്തിയെട്ട് പേർ കൊല്ലപ്പെട്ട ലോകം നടുങ്ങിയ വലിയൊരു ആക്രമണം ഉണ്ടായത്. ഇത് ഒരു അപകടമല്ല, തികച്ചും ആക്രമണം തന്നെയായിരുന്നുവെന്ന് Azerbaijan റഷ്യയ്ക്ക് നേരെ വിരൽ ചൂണ്ടിക്കൊണ്ട് പറയുകയാണ്. എന്നാൽ മറ്റൊരു വിഭാഗവും അതുപോലെ തന്നെ റഷ്യയിൽ നിന്നും ചിലർ Azerbaijan ന് മറുപടി കൊടുക്കുന്നത് ഇത് യുക്രൈൻ ആക്രമണമാണ് എന്ന തരത്തിലാണ്. എന്നാൽ വിമാനത്തിൽ പതിച്ചത് റഷ്യൻ മിസൈലാണ് എന്നുള്ള തരത്തിലുള്ള തെളിവുകൾ ഉൾപ്പെടെ ഇപ്പോൾ പുറത്തേക്ക് വരികയാണ്. റഷ്യയും Azerbaijan ഉം തമ്മിലുള്ള നല്ല ബന്ധത്തിൽ ഇപ്പോൾ വിള്ളൽ വീണിരിക്കുകയാണ്. റഷ്യയും Azerbaijan ഉം തമ്മിൽ വളരെ നല്ല ബന്ധമാണ് ഉണ്ടായിരുന്നത്. റഷ്യയുടെ പ്രധാന വാണിജ്യ പങ്കാളികളിൽ ഒന്നാണ് Azerbaijan. യുക്രൈൻ യുദ്ധത്തിന്റെ പശ്ചാത്തലത്തിൽ റഷ്യയിൽ നിന്നും ഇറാനിലേക്കുള്ള ഒരു പ്രധാന മാർഗം കൂടിയാണ് ഇത്. കസാക്കിസ്ഥാൻ ഈ അപകടത്തെക്കുറിച്ച് അന്വേഷണം പ്രഖ്യാപിച്ചിട്ടുണ്ട്. ഇക്കാര്യത്തിൽ Azerbaijan ഉമായി സഹകരിച്ച് പ്രവർത്തിക്കുമെന്നും എന്നാൽ റഷ്യയുമായി സഹകരണം ഉണ്ടാകില്ല എന്നും കസാക്കിസ്ഥാൻ കട്ടായം പറഞ്ഞു. Azerbaijan ഉം ഈ അപകടത്തെക്കുറിച്ച് അന്വേഷണം പ്രഖ്യാപിച്ചിരിക്കുകയാണ്.